നമസ്കാര സ്നേഹിരേ എല്ലാവർക്കും തായീസ് കിച്ചണിലേക്ക് സ്വാഗതം ഇവത്തു നമ്മുമായിട്ട് തിരുന്ന ഒന്നൊന്ന് ഇൻസ്റ്റൻറ്റ് ദോശ അക്കി നെനക്ക ബേട വേട വേറെ ഏഴു ബേട അക്കി പൊടി എല്ലാം ഹാക്കി ഇൻസ്റ്റൻ്റ് ആയിട്ട് ദോഷമാണോ വിധാന തോർസിക്കൊടുത്ത അതൊക്കെ നാനൊന്ന് മിക്സി ജാൽ ഒന്ന് കപ്പ് അക്കി പൗഡർ ഹാക്കണ ഒന്ന് കപ്പ് അക്കി പൗഡർ അക്കി പൊടി മിക്സി ജാർ ഹാക്കിട്ട് അതേ കപ്പിൽ അർദ്ധ കപ്പു കടലെ ഇട്ടു മിക്സി ജാർ ഹാക്കണ മെൻഷൻ എടുമെൻ്റെ ീരിലൊന്നും നെനാക്കിട്ടീ ഇത് ഹാക്കണ മെണ്സിനകിമു നാല് പീസു വെള്ളുളളി ഹാക്കണ അത് അർദ്ധ കപ്പ് മൊസൂർ ഹാക്കണ രുചിക്ക് തക്കസ്തു ഉപ്പ് ആക്കണ ഒന്ന് ആലൂഗഡ് ഹസി ആലൂഗഡ് കുക്ക് ആക്കിയിൽ ഹി ആലൂഗെ കട്ട്മാുക്കു അർദ്ധ കപ്പ് നീർ ആക്ക എല്ലാം ചെനിയൊന്ന് ഗ്രൈൻ്മാു എല്ലാം ചെനീന്ന് ഗ്രൈൻഡ് ആക്കിട്ടീവി ಉಪ್ಪು ನೋಡಬೇಕು ಕರೆಕ್ಟಾಗಿ ಒಂದು ಸ್ವಲ್ಪ ಅಡುಗೆ ಸೋಡಾ ಸೋಡಾ ಪುಡಿ ಹಾಕಿ ಸೋಡಾ ಪುಡಿ ಹಾಕಿ ಚೆನ್ನಾಗಿ ಮಿಕ್ಸಾಕ್ ಒಳ್ಳೆ ಟೇಸ್ಟ್ ಐ ರೀ ಇದಿಲ್ಲ ದೋಸೆ ರೆಡಿ ಹಾಕ್ಬೇಕು ಬೇಗ ರೆಡಿ ಆಗುತ್ತೆ ನಿಮ್ಗೆಯೂ ಸೋಡಾ ಪುಡಿ ಇಷ್ಟ ಅಲ್ಲ ಅಂದರೆ ಬಿಸಿಯಾಗಿ ಬಿಸಿಯಾಗ್ಯ ಬಾನೆಲೆ ಒಂದೈಟ್ಟು ಇಟ್ಟು ಹಾಕೋಣ കിസ്പ്പി ഒള്ളേ ദോശ സെല സ്വൽ തുപ്പിഷ്ട യുദ്ദ ബട്ട് തുപ്പ ഏന ഒന്ന് സൈഡ് രെഡിയാക്കേ കിസ് സെ ഐ നിമിഷത്തിൽ ദോശ ആകെ ബേഗ ര അക്കിനേനേ ആക്കില്ല അനു ബേജു മാബേട ഇട്ടു കടല ഇട്ടു ആക്കി ആക്കി ഈ രീതിയിൽ ഹാക്കി ആലുവി രീതിയിലെ ഒള്ളേ ടേസ്റ്റാ ഈ ദോശ ഈക നമ്മദൊന്ന് ദോശ രെഡിയാകു ഒള്ളേ പേപ്പർ ത്രേ ഇരട്ട നോട്രി ഈ രീതി എല്ലാം ആക്കണം ഈക നമ്മു ദോസ എല്ലാം ആയി നോട്രി എത്തി കിസ്പ്പാകെ ബേഗ ഈ ദോശ എല്ലാവരും ഒന്ന് ട്രൈ മാ ബൾളി മറ്റൊന്ന് കടലൈഹിട്ടു എല്ലാം ഹാദിതൽ മതിക്ക് ഒഴേ വാസനേ ഇരട്ടെ ഈ ദോശയ്ക്ക് ടേസ്റ്റു ഇരട്ടെ കറി ചട്നി ഏനു ബേട സുമ്പ് തന്നെ ഇത് ബേഗ ര ഇൻസ്റ്റൻറ്റായിട്ട് മരണ സൂപ്പർ ടേസ്റ്റി ദോസ ഇത് എല്ലാരൊന്ന് ട്രൈ മാക്കു നിങ്ങൾക്ക് രെസിപ്പി ഇഷ്ടെ എല്ലാവരും ഒന്നും സബ്സ്ക്രൈബ്ലൈ ശേർമാി ഫ്യമലിക്കും ഫ്രെണ്ട്സിനൊന്ന് ശേർ മാറി എല്ലാരൊന്ന് ട്രൈ മാക്കു നോട്രി ഷ്പ്പായിര ദോസയെല്ലാം തിന്നാക്ക പേപ്പർ ത്രേ ഇരുത്തെ ബേഗ ബേഗ രകൊന്ന് ട്രൈമാക്കു ഓക്കെ ഈ വീഡിയോ ഇഷ്ടെല്ലാരൊന്ന് സബ്സ്ക്രൈബ്ലേ ശേർ മാറി ഫാമിലിഗു ഫ്രെണ്ട്സു ശേർമാി എല്ലാരും ഒന്നും ട്രൈ മാൈ